Hi all, welcome back. അപ്പോൾ ഇന്ന് പെരുന്നാൾക്കൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി അജ്രക്കിൻ്റെ പിന്നെ സാധാ മാക്സി മെറ്റീരിയൽസിൻ്റെ കുറച്ച് കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. ഇത് വന്നിട്ടുള്ളത് 172-ൻ്റെ അഗർവാളിൻ്റെ അജ്രക്ക് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ സാധാ നമ്മൾ 169-ൻ്റെ ഒക്കെയാണ് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അതിനേക്കാൾ ഒരു 2 രൂപ കൂടുതലുണ്ട്. പിന്നെ നല്ല അടിപൊളി മെറ്റീരിയലാണ്, GSM ഒക്കെ ഉള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഫ്രോക്ക് നൈറ്റ് ആയിട്ടും ഫ്രോക്കായിട്ട് നൈറ്റ് ആയിട്ട് അങ്ങനെ പിന്നെ ഓഫീസ് വെയർ ആയിട്ട് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നുണ്ട് അജ്രക്കിൻ്റെ പല വേർഷനും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ യൂസ് ആക്കാൻ പറ്റിയ നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 3 കളേഴ്സിലാണ്, കോഫി ബ്രൗണ്, ബ്ലൂ, മെറൂണ്, ഈ ഒരു 3 കളേഴ്സിലാണ് ഇത് മൊത്തം വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ ഞാൻ സ്ക്രീനിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആരും കോൾ ചെയ്യരുത്, കോളിംഗ് ഇല്ല, വാട്സപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഓൾമോസ്റ്റ് അയക്കുന്നതും പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ചാർജും കുറവാണ്. 10 പീസിന് 110 രൂപയാണ് വരുന്നത്. പിന്നെ DCM ഒക്കെ കുറച്ചും കൂടി റേറ്റ് കൂടും. അപ്പോൾ പിന്നെ കസ്റ്റമർ പ്രൊവൈഡ് ചെയ്യണം, അവർക്ക് അതേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ DCM ഒക്കെ ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെയാണ് പോസ്റ്റ് ഓഫീസും. കാരണം ഇത് രണ്ടും നമുക്ക് നമ്മൾ കസ്റ്റമറോട് പറയുന്ന ചാർജല്ല നമുക്കാവുന്നത്. അപ്പം കയ്യിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ കൂട്ടേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കൊറിയർ മാത്രം പ്രൊവൈഡ് ചെയ്യുന്നത്. അടുത്ത് വന്നിട്ടുള്ളത് ഇങ്ങനെ നെക്കിന് ഡിസൈൻ വരുന്നതാണ് കേട്ടോ. ഇത് മാക്സി വിറ്റാണ്. ഇത് നമുക്ക് പിന്നെ ചുരിദാർ ടോപ്പൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 10 കളറുണ്ട്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ എല്ലാം വന്നിട്ടുള്ളത്. നല്ലൊരു നീറ്റായിട്ടുള്ള നെക്കാണ് കേട്ടോ. നമ്മൾ സാധാ ഇങ്ങനെ എംബ്രോയ്ഡറി ആകുമ്പോഴും കുറച്ചൊക്കെ ഒരു ചിലപ്പോൾ അത്ര ഒരു നീറ്റ്നെസ് തോന്നാറില്ല. പക്ഷേ ഇത് നല്ല നീറ്റായിട്ടുള്ളൊരു പിന്നെ വർക്കും കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് വന്നിട്ടുള്ളത്. പ്ലെയിൻ മെറ്റീരിയലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 230ആണ്. ഈ ഒരു നെക്ക് ഡിസൈനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ലേശം ഒരു റേറ്റ് കൂടുതലാണ്. അപ്പോൾ എല്ലാം നമ്മൾ 10 പീസ് എടുത്താലാണ് കേട്ടോ ഹോൾസെയിലായിട്ട് കൊടുക്കുക. ഇതെല്ലാം ഹോൾസെയിൽ റേറ്റാണ് 230 എന്നുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ സിംഗിൾ പീസാണ്, ഒരു പീസ് 5 പീസ് അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു 230 എന്നുള്ളത് 240 ആകും. അതെല്ലാം മെറ്റീരിയലും 10 രൂപ റേറ്റ് കൂടും. അങ്ങനെയാണ് വരുന്നത്. പിന്നെ 10-ൽ താഴെയുള്ള പീസാണെന്നുണ്ടെങ്കിൽ ഒരു പീസ് മുതൽ 5 വരെ ഷിപ്പിംഗ് വരുന്നത് 60 രൂപയാണ് വരുന്നത്. അതൊരു പീസായാലും 5 പീസായാലും 60 രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. ഇത് വന്നിട്ടുള്ളത് പോളിസ്റ്റർ മിക്സ് മെറ്റീരിയലാണ് കേട്ടോ. ലേശം ഒരു കോട്ടൻ്റെ മിക്സുള്ള, അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ്. കണ്ടിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. 3 മീറ്ററാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 150ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്. നമുക്ക് സ്റ്റിച്ചിങ് ഒക്കെ പഠിച്ച് വരുന്ന ആൾക്കാർക്ക്, ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ കുറേ ആയി മിക്സ് ആൻഡ് മാച്ച് കിട്ടിയിട്ട് ഇപ്പോൾ അങ്ങനെ വരാറില്ലേ. അപ്പോൾ അത് കുറച്ച് നല്ല പീസ് കണ്ടപ്പോൾ എടുത്തതാണ്. കോട്ടണിലാണ് വരുന്നത്. എല്ലാം കോട്ടൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ 169ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഈ മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പോൾ അതിൻ്റെ പെയറും കൂടി എടുക്കണം കേട്ടോ. കാരണം അതായത് ഇപ്പോൾ മുകളിലെ 2 പച്ച ഉണ്ടല്ലോ, ആ 2 പിന്നെ ലീഫിൻ്റെ ഡിസൈനും എടുക്കണം, ചെറിയ ഡിസൈനും എടുക്കണം. അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ ഇഷ്ടപ്പെട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കോംബോ അല്ല, ഒരു പെയർ ഇവിടെ ബാക്കിയായി പോകും. അതുകൊണ്ടാണ് അങ്ങനെ രണ്ടെണ്ണവും എടുക്കണമെന്ന് പറയുന്നത്. പിന്നെ ഇത് വന്നിട്ടുള്ളത് 3 മീറ്ററാണ്. അടുത്തും വന്നിട്ടുള്ളത് 169 കേട്ടോ. ഇത് നല്ലൊരു സിഗ്സാക്ക് ഡിസൈനാണ്, പ്രിൻ്റഡ് ആണ് കേട്ടോ വരുന്നത്, പ്രിൻറ്റിങ് പ്രിൻ്റാണ്. പക്ഷേ ഇത് പോവത്തൊന്നുമില്ല. ഇത് ഞാൻ ഒരുപാട് യൂസ് ചെയ്തതാണ്. നമ്മൾ സ്റ്റോൺ വാഷ് ആയാലും മെഷീൻ വാഷ് ആയാലും ഒന്നും ഇത് പോവില്ല കേട്ടോ, അങ്ങനെ തന്നെ നിൽക്കും. സംഭവം ഇത് കീറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഉണ്ടാവും. എപ്പോഴും നമ്മളെടുക്കുന്ന മഹാവീറിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. 150 റേറ്റ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 145 ആയിരുന്നു, ഇപ്പോൾ ഒരു 5 രൂപ കൂടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ നമ്മൾ 169-നേക്കാളും ലേശം ഒരു കട്ടി കുറവുണ്ടാവും. പക്ഷേ സ്റ്റിച്ച് ഇട്ടാലൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഞാനൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു, ഒന്നും പറ്റിയിട്ടില്ല. നമുക്കൊരു പേടിയാണല്ലോ, ലേശം ഒരു 10 രൂപയായാലും കുറഞ്ഞിട്ട് എടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അതിനെന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടല്ലോ. പക്ഷേ അങ്ങനത്തെ ഒന്നുമില്ല. ഞാനിപ്പോൾ ഒരു 1000 പീസിൻ്റെ മേലെടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിട്ടുള്ളത് ആൽഫൈൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ച് വരാറുണ്ട്. പിന്നെ 3 മീറ്ററാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് നമുക്ക് കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അങ്ങനത്താണ് കേട്ടോ. കാരണം സൈഡിൽ ഡിസൈൻ വരുന്ന, ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലെയിൻ കളറായിട്ട് വരുന്നത്. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 169 ഫുൾ കോട്ടനാണ്. വന്നിട്ടുള്ളത് 3.20-ൻ്റെ ആണ്. 188 ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് നല്ല സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അത് പിന്നെ 3.20 റേറ്റ് വന്നിട്ടുള്ളത്. അതും നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, രണ്ടും എടുക്കണം കേട്ടോ, സിംഗിളായിട്ട് കിട്ടൂല. ആണ് നമ്മളെ വലിയ പെരുന്നാളുടെ കളക്ഷൻസ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ആവശ്യക്കാർ ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ബാക്കി പിന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.